സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുപക്ഷെ BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കാൾ ഒരുപടി മുന്നിലാണ്. BJP യഥാർത്ഥത്തിൽ കളമറിഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ തന്നെ സുരേഷ് ഗോപി കളത്തിലിറങ്ങി തുടങ്ങും. ഇതാണ് പതിവ്. ഇന്നിപ്പോൾ പുതിയ അടവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. പുതിയ അടവ് എന്ന് പറയുമ്പോൾ അടവെല്ലാം പഴയത് തന്നെയാണ്, പക്ഷേ അത് പുതിയ വീഞ്ഞു കുപ്പിയിലാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ തിരുത്തി വായിക്കേണ്ടി വരും. കാരണം ചാരിറ്റി പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രത്യേകമായി തലപൊക്കി വരാറുണ്ട്. അതെല്ലാം തന്നെയാണ് വീണ്ടും ഇപ്പോൾ ചർച്ചയാകുന്നത്. അതിനുമപ്പുറത്തേക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തി കഴിഞ്ഞ കുറച്ച് നാളുകളായി രാഷ്ട്രീയ രംഗത്ത് സജീവമാകാൻ ശ്രമിക്കുകയായിരുന്നു. ആ സജീവമാകാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം BJPയിലെത്തുന്നതിന് മുൻപേ തന്നെ മറ്റു പല പാർട്ടികളിലും അദ്ദേഹത്തിന്റെ രംഗപ്രവേശം ചെയ്യാനും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ മഹാനടൻ എന്നുള്ള കഴിവെല്ലാം തന്നെ പുറത്തെടുക്കാനുമെല്ലാം തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ കഴിവൊന്നും തന്നെ വിലപ്പോയില്ല എന്നുള്ളതാണ് സാരം. അതുകൊണ്ട് തന്നെ പക്ഷേ BJPയിലെത്തിയ ശേഷം അദ്ദേഹത്തിന് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം തന്നെയായിരുന്നു എന്ന് അദ്ദേഹം തെളിയിക്കുകയാണിപ്പോൾ. എന്ത് തന്നെയാണെങ്കിലും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് എന്ന് തീരുമാനമെടുക്കുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി താൻ തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് അദ്ദേഹം എന്ന് പറയുന്നത്. എന്തു തന്നെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഈ മറ്റ് പാർട്ടികളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് BJPയിൽ വന്നതിന് ശേഷം എന്താണ് അദ്ദേഹം ചെയ്തതെന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ സംസ്ഥാന നേതൃത്വത്തെ വെറുപ്പിക്കുകയായിരുന്നു. തനിക്ക് ഭയപ്പെടാനുള്ളത് അമിത്ഷായെയും മോദിജിയെയും മാത്രമാണ് എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. യഥാർത്ഥത്തിൽ അത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഇമേജ് അല്ലെങ്കിൽ അദ്ദേഹത്തെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും അകറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നിയെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അത്തരമൊരു സംഭവം ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എങ്ങനെ സംസ്ഥാന നേതൃത്വത്തെ മാനേജ് ചെയ്യണം, എങ്ങനെ അവരെ കയ്യിലൊതുക്കണം എന്നുള്ള കൃത്യമായ തന്ത്രം സുരേഷ് ഗോപിയുടെ കയ്യിലുണ്ടായിരുന്നു. എന്താണെങ്കിലും തനിക്ക് മറ്റേ ഒരു നേതാക്കളെയും നോക്കേണ്ട കാര്യമില്ല, മോദിജിയും അമിത്ഷാജിയും മാത്രമാണ് തനിക്ക് മുകളിൽ എന്നുള്ളൊരു ധാരണ അദ്ദേഹം ഉണ്ടാക്കുകയും അതേസമയം തന്നെ ഇങ്ങ് സംസ്ഥാന നേതൃത്വത്തിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അതേസമയം തന്നെ ഈ ഒറ്റ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ ഒരു പിടിമുറുക്കാനും സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച മികവായി പറയേണ്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് മോദിജി നേരിട്ടെത്തുന്നു എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ മാത്രം ക്രെഡിറ്റല്ല, അത് യഥാർത്ഥത്തിൽ സംസ്ഥാന നേതൃത്വം കൊടുത്ത പണിയാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ വരെ പരന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ ലാഭം സുരേഷ് ഗോപിക്ക് തന്നെയാണ്. കാരണം സമൂഹം അത് കാണുമ്പോൾ സംസ്ഥാന നേതൃത്വം കൊടുത്ത പണിയാണോ എന്നൊന്നും സമൂഹം കാണുകയില്ല. അദ്ദേഹം എന്താണ് അദ്ദേഹം ചെയ്തത് അത് മാത്രമാണ് സമൂഹം കാണുക. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എത്തിയിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന പണി എന്ന് പറയുന്നത് അന്നത്തെ ദിവസം വലിയ രീതിയിലുള്ള ജനരോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അന്നത്തെ ദിവസം വിവാഹങ്ങൾ മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതെല്ലാം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പോലും ഭയപ്പെട്ടിരുന്നു. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു സുരേഷ് ഗോപി കടന്നുപോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ അതിനെല്ലാം ശേഷം തന്നെ അദ്ദേഹം ആ വിവാഹത്തിന് ശേഷം പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി മറ്റ് വധുവരന്മാരെ കൂടി ആശീർവദിച്ച സമയത്ത് സുരേഷ് ഗോപിയുടെ കാര്യം കൂടുതൽ സേഫ് ആവുകയായിരുന്നു. അതായത് അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു എന്ന് പറയാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ BJPയുടെ അജണ്ട തന്നെയായിരുന്നു ക്രൈസ്തവ വോട്ട് ശേഖരണം. അക്കാര്യത്തിലും അദ്ദേഹം മറ്റു നേതാക്കളെക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഴിവ് എന്ന് പറയുന്നത് നേരിട്ട് അവിടെ പോയി അദ്ദേഹം വലിയൊരു ഭക്തനാണ്. തന്റെ ആ ഭക്തി ക്രൈസ്തവ വിശ്വാസത്തിലുമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് അവിടുത്തെ മാതാവിന്, അതായത് ലൂർദ് പള്ളിയിലെ മാതാവിനെ കിരീടം സമർപ്പിച്ചുകൊണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു, അല്ലെങ്കിൽ തന്റെ ആ മികവെല്ലാം തന്നെ തെളിയിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഇന്നിപ്പോൾ വീണ്ടും തന്റെ പഴയ അടവും തന്ത്രവുമായിട്ടുള്ള ആ ചാരിറ്റി എന്നുള്ള ലെവലിലേക്ക് അദ്ദേഹം വളർന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ BJP ആദ്യമേ പയറ്റിയതാണ് മറിയക്കുട്ടി എന്ന് പറയുന്ന വലിയൊരു ആയുധത്തെ കൂട്ടെ ചേർത്തുകൊണ്ടായിരുന്നു BJP ഈ ആയുധം പയറ്റിയിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ദിവസങ്ങളെല്ലാം തന്നെ വലിയ കോളിളക്കമുണ്ടാക്കാൻ മറിയക്കുട്ടിയുടെ ആ കടന്നുവരവിന് സാധിച്ചിരുന്നുവെങ്കിൽ പോലും പിന്നീടുള്ള ദിവസങ്ങളിൽ അത് അത്ര കണ്ട് കേമമായിരുന്നില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ മറിയക്കുട്ടി എന്നുള്ള അധ്യായം അവസാനിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ മറിയക്കുട്ടിയെ പോലെ തന്നെ മറ്റു രണ്ടുപേർ പാലക്കാടും ഇതുപോലെ സമരം ചെയ്തിരുന്നു. പെൻഷൻ തന്നെയായിരുന്നു അവരുടെ വിഷയം. സുരേഷ് ഗോപി അവരെ കാണാൻ നേരിട്ടെത്തുകയാണ്. പെൻഷൻ തുകയിൽ അദ്ദേഹം അവരെ സഹായിക്കാമെന്നുള്ള വാഗ്ദാനവും നൽകുകയാണ്. ആ റിപ്പോർട്ട് ഇപ്രകാരമാണ്. പാലക്കാട് അകത്തേത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത് 92 വയസ്സുള്ള പത്മാവതിയും 67 വയസ്സുള്ള മകൾ ഇന്ദിരയും ആണ്. അകത്തേത്തറയിൽ പെൻഷൻ മുടങ്ങിയ സംഭവം അന്ന് ഒരു മാധ്യമം റിപ്പോർട്ടും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരണവുമായായിരുന്നു നടൻ സുരേഷ് ഗോപി രംഗത്തെത്തിയത്. അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയ 92-കാരിക്കും മകൾക്കും സുരേഷ് ഗോപി പെൻഷൻ തുക നൽകും. പ്രതിമാസം തന്റെ പെൻഷനിൽ നിന്ന് തുക നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിക്കുകയായിരുന്നു. സർക്കാർ പെൻഷൻ എന്ന് നൽകുന്നുവോ അന്ന് വരെ താൻ ഇരുവർക്കും പെൻഷൻ തുക നൽകും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം. സമരം അവസാനിപ്പിച്ച് മടങ്ങണമെന്നാണ് സുരേഷ് ഗോപിയുടെ അപേക്ഷ. അതായത് ചാരിറ്റിയുടെ മറ്റൊരു രൂപം. പലപ്പോഴും അദ്ദേഹം ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. അദ്ദേഹം ചെയ്ത ഈ ചാരിറ്റി പ്രവർത്തനം വലിയ രീതിയിലുള്ള ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപി കളത്തിലിറങ്ങിക്കഴിഞ്ഞെന്ന് തന്നെ സാരം. കളത്തിലിറങ്ങിയിട്ട് അല്പം നാളുകളായെങ്കിൽ പോലും തന്റെ ആ വെച്ച് കെട്ടിയിരുന്ന പഴയ അടവുകളെല്ലാം തന്നെ പുറത്തിറക്കി തുടങ്ങി എന്ന് സാരം. കുറച്ച് നാളുകളായിട്ട് വിശ്വാസം മാത്രമായിരുന്നു അജണ്ട എങ്കിൽ അതെല്ലാം തന്നെ ഇപ്പോൾ കളമാറ്റി ചവിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് അദ്ദേഹം ആ ഘോഷയാത്രയ്ക്ക് ഇടയിൽ ഒരു ഗർഭിണിയായ സ്ത്രീയെ അനുഗ്രഹിക്കുന്നതും അവരുടെ വയറിൽ പിടിച്ചുകൊണ്ട് സ്നേഹം അർപ്പിക്കുന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ സ്നേഹമെല്ലാം തന്നെ പ്രകടിപ്പിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. അതിനുശേഷം മറ്റൊരു സ്ത്രീ ദക്ഷിണ നൽകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കാൽക്കൽ തൊട്ട് വീഴുന്നതും അല്ലെങ്കിൽ അതിൽ അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ വളരെയധികം മാധ്യമ ശ്രദ്ധയെല്ലാം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇനിയും അദ്ദേഹം ഇറങ്ങിച്ചെല്ലാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലഘട്ടമാണ്. സുരേഷ് ഗോപി സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്നുള്ളത് തീർച്ചയാണ്. എന്തു തന്നെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ക്രൈസ്തവ വോട്ട് ധ്രുവീകരണം അല്പം പാളിപ്പോയത് കൊണ്ടായിരിക്കാം വീണ്ടും തന്റെ ആ പഴയ അടവ് പുതിയ വീഞ്ഞുകുപ്പിയിലാക്കി ഇറങ്ങിയിരിക്കാൻ സാധ്യത. കാരണം ക്രൈസ്തവ വോട്ട് ശേഖരണത്തിനായി വലിയ രീതിയിലുള്ള പ്രഹസനമെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. എന്നാൽ ക്രൈസ്തവ സഭ ഒന്നടങ്കം തന്നെ BJPക്ക് എതിരെ എത്തിയിരുന്നു. മണിപ്പൂരൊന്നും ഞങ്ങൾക്ക് മറക്കാനാകില്ല എന്നാണ് ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ തങ്ങളുടെ ക്രൈസ്തവ ഭവന സന്ദർശനങ്ങളോ അല്ലെങ്കിൽ വിരുന്ന് സൽക്കാരമോ ഒന്നും തന്നെ വിലപ്പോയില്ല എന്ന് മനസ്സിലായി. താൻ നൽകിയ കിരീടവും വിലപ്പോയില്ല എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് തന്റെ പഴയ അടവുമായി അദ്ദേഹം ഇറങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, തൃശ്ശൂർ പോലുള്ള തേക്കിൻകാട് പോലുള്ള ഒരു മൈതാനത്ത് 2 ലക്ഷത്തോളം സ്ത്രീകളെ വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അത്രയും സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാരീശക്തി എന്ന് പറയുന്ന വലിയൊരു അജണ്ട നടപ്പിലാക്കാനും BJPക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സുരേഷ് ഗോപിക്ക് ഒരു മാധ്യമ പ്രവർത്തകയെ അപമാനിച്ചു എന്ന കേസ് കൂടി ഉള്ള സാഹചര്യത്തിൽ അത്രയധികം സ്ത്രീകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ മഹത്വവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനുണ്ടായ ആ നെഗറ്റീവ് ഇമേജ് കൂടി മാറ്റിക്കളയാനായിട്ട് ഇതിനെല്ലാം തന്നെ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി തരുന്നത് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും മറ്റു പാർട്ടികൾക്കോ അല്ലെങ്കിൽ മറ്റു മുന്നണികളിൽ നിന്നും ഏറെ ബഹുദൂരം മുന്നോട്ട് തന്നെ സഞ്ചരിക്കുകയാണ് BJP. കാരണം അവർ സ്ഥാനാർത്ഥികളെ പോലും കൃത്യമായി തെരഞ്ഞെടുക്കാൻ സാധിക്കാതെ ഉഴലുന്ന സാഹചര്യത്തിൽ, തങ്ങളുടെ മുന്നണിയിൽ തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, കൃത്യമായൊരു തീരുമാനമെടുക്കാനാകാതെ കുഴയുന്ന സാഹചര്യത്തിൽ BJP എല്ലാ ലക്ഷ്യവും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. എന്നാൽ അതേ സാഹചര്യത്തിൽ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം പോലും വന്നിട്ടില്ല. ഇതേ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തുകളെല്ലാം തന്നെ സജീവമായി നടക്കുന്നുണ്ട്. അതിനെ എതിർത്തുകൊണ്ടൊന്നും തന്നെ പ്രത്യക്ഷമായി രംഗത്ത് വരുന്ന സ്ഥിതിവിശേഷമൊന്നും തന്നെയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ അണിയറയിൽ നടക്കുന്നുണ്ട്. അതേസമയം തന്നെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും താൻ യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരനാവുകയല്ല, പക്ഷേ താൻ തികച്ചും ഒരു മനുഷ്യസ്നേഹിയായി മാറുകയാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകനായി മാറുകയാണ്, താൻ മറ്റുള്ളവരെ സഹായിക്കാനായി രംഗത്തിറങ്ങുകയാണ് എന്നുള്ളൊരു മേൽവിലാസത്തിലാണ് അദ്ദേഹം ഇപ്പോൾ തന്റെ പ്രചരണങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുള്ളത്. ഇനി എന്ത് തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ തീയതി ഡിക്ലെയർ ചെയ്തതിന് ശേഷം, സ്ഥാനാർത്ഥി നിർണയങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന്റെ ഇതിലും ശക്തമായ ഒരു തിരിച്ചുവരവുണ്ടാവും. ആ തിരിച്ചുവരവിനായി കാത്തിരിക്കാം.